യുഎഇയിൽ വിവാഹിതരാകണമെങ്കിൽ ഇനി ചില പരിശോധനകൾ നിർബന്ധമാണ്. ഇത് സംബന്ധിച്ച നിയമം 2025 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത്, ഈ നിയമം വരുന്ന വർഷം മുതൽ വിവാഹിതരാകുന്നവർക്ക് ജനിതക പരിശോധനയാണ് യുഎഇ നിർബന്ധമാക്കാൻ ഒരുങ്ങുന്നത്. നിർബന്ധിത വിവാഹപൂർവ്വ പരിശോധനയുടെ ഭാഗമായാണ് യുഎഇയിലെ എല്ലാ പൗരന്മാർക്കും ജനിതക പരിശോധനയും നിർബന്ധമാക്കുന്നത്. പൗരന്മാരും പ്രവാസികളും ഉൾപ്പെടെയുള്ള ദമ്പതിമാർക്ക് വിവാഹപൂർവ്വ വൈദ്യ പരിശോധന നിർബന്ധമായിരുന്നുവെങ്കിലും വിവാഹത്തിന് മുൻപുള്ള ജനിതക പരിശോധന ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതിയായിരുന്നു. ഇതാണിപ്പോൾ മാറ്റം വരുത്താൻ ഒരുങ്ങുന്നതും. എമിറേറ്റിന്റെ ജീനോം കൗൺസിലിന്റെ തീരുമാനത്തിന് യുഎഇ സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. 570-ലധികം ജനിതക മാറ്റങ്ങൾ ജനിതക പരിശോധനയിലൂടെ കണ്ടെത്താനാകുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇത്തരം മ്യൂട്ടേഷനുകൾ cardiomyopathy, genetic epilepsy, spinal muscular atrophy, കേൾവി തകരാർ, സിസ്റ്റിക് ഫൈബ്രോസിസ്, ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കാത്ത മറ്റു മാരക രോഗങ്ങൾ എന്നിവയിലേക്കും നയിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ദേശീയ ജനിതക ഡാറ്റാബേസ് നിർമ്മിക്കുകയും അതിലൂടെ നേരത്തെ തന്നെ ജനിതക രോഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുകയാണ് പുതിയ പരിശോധനാ നിർദ്ദേശത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. സർക്കാരിന്റെ പുതിയ തീരുമാനം ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങളിലേക്കാണ് നയിക്കുന്നതെന്നും ആരോഗ്യ പ്രതിരോധ വകുപ്പ് വ്യക്തമാക്കുന്നു. ഇതിലൂടെ സുസ്ഥിര വികസനവും മെച്ചപ്പെട്ട ജീവിത നിലവാരവും ഉറപ്പാക്കാൻ സാധിക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. വിവാഹപൂർവ്വ ജനറ്റിക് പരിശോധന നടപ്പിലാക്കുന്നതിനായി ആവശ്യമായ മെഡിക്കൽ സ്റ്റാഫുകൾ, വിദഗ്ധ സേവനം, മാർഗനിർദ്ദേശങ്ങൾ, സാങ്കേതിക സഹായം തുടങ്ങിയവ ലഭ്യമാക്കുന്നതായും ആരോഗ്യവകുപ്പ് അറിയിച്ചു. അതേസമയം യുഎഇയിൽ ജോലി ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും സൂക്ഷിക്കുക തന്നെ ചെയ്യണം. നിയമലംഘനങ്ങളോ കുറ്റകൃത്യങ്ങളോ ചെയ്യാതെ തന്നെ നിങ്ങളുടെ ജോലി ചിലപ്പോൾ നഷ്ടമായേക്കാം. യുഎഇയിൽ തൊഴിൽ ചെയ്യുന്നവരാണോ അത് അല്ലെങ്കിൽ തൊഴിൽ തേടി പോകാനിരിക്കുന്നവരാണോ എങ്കിൽ എന്നാൽ നിങ്ങൾ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. തൊഴിൽ മോശം പ്രകടനം കാഴ്ചവെക്കുന്നവരെ പിരിച്ചുവിടാനുള്ള വ്യവസ്ഥയിൽ യുഎഇ നിയമം വളരെ വ്യക്തമാക്കി തന്നെ എടുത്തു പറയുന്നുണ്ട്. യുഎഇയിൽ ഒരു തൊഴിലാളി സ്ഥിര ഉത്സാഹത്തോടെ പ്രവർത്തിക്കണമെന്നും തൊഴിൽ വൈദഗ്ധ്യം വികസിപ്പിക്കണമെന്നും 2021-ലെ 33-ാം നമ്പർ ഫെഡറൽ നിയമത്തിന്റെ ആർട്ടിക്കിൾ 16 ക്ലോസ് 8-ൽ പ്രതിപാദിക്കുന്നുണ്ട്. കരാർ പ്രകാരം തൊഴിലാളി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നില്ല എങ്കിൽ അയാൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ തൊഴിലുടമയ്ക്ക് അധികാരമുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തൊഴിലാളികൾക്ക് നോട്ടീസ് അയക്കുകയോ മുന്നറിയിപ്പ് നൽകുകയോ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയോ ചെയ്യാം. മോശം പ്രകടനം കാഴ്ചവെക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യം തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. രേഖാമൂലം അറിയിപ്പ് നൽകാം. വേതനം നൽകി പിരിച്ചുവിടുകയും ചെയ്യാമെന്നും തൊഴിലാളി നിയമത്തിലെ article 39 clause 1, clause A, clause B and clause G എന്നിവയിൽ ചൂണ്ടിക്കാട്ടുന്നു.
കൂടാതെ ജീവനക്കാരന് 2 രേഖാമൂലമുള്ള മുന്നറിയിപ്പുകൾ നൽകുകയും പരാതിയിന്മേൽ അന്വേഷണം പൂർത്തിയാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മോശം പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നോട്ടീസ് നൽകാതെ തന്നെ ജീവനക്കാരനെ പിരിച്ചുവിടാനുള്ള അധികാരമുണ്ട്. തൊഴിലാളി കരാർ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്ന് കണ്ടെത്തിയാൽ പരാതിയിന്മേൽ അന്വേഷണം നടത്തി 60 ദിവസത്തിനകം നടപടി സ്വീകരിക്കണം. അതേസമയം മേൽപ്പറഞ്ഞ വ്യവസ്ഥകൾ പാലിക്കാതെയാണ് പിരിച്ചുവിടുന്നതെങ്കിൽ നടപടി ഏകപക്ഷീയമാണ് എന്ന് ചൂണ്ടിക്കാട്ടി തൊഴിലാളികൾക്ക് മാനവ വിഭവശേഷി മന്ത്രാലയത്തെ സമീപിക്കാം. അതേസമയം പ്രവാസികളെ ഒരേപോലെ ബാധിക്കുന്ന മറ്റൊരു നിയമവും UAE അവർ കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരുന്നു. കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കുന്നതിലാണ് പുതിയ നിയമങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ ഗതാഗത നിയമപ്രകാരം മണിക്കൂറിൽ 80 കിലോമീറ്ററോ അതിലധികമോ സ്പീഡ് ലിമിറ്റ് റോഡുകളിൽ കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കാൻ പാടുള്ളതല്ല. മാത്രമല്ല, ഇത്തരം മേഖലയിൽ ഏതെങ്കിലും വാഹനം കാൽനട യാത്രക്കാരെ ഇടിക്കുകയാണെങ്കിൽ ഡ്രൈവർക്കെതിരെ പരാതിപ്പെടാനാകില്ല. ട്രാഫിക് നിയമം ലംഘിച്ചതിന് ക്രിമിനൽ നടപടിക്ക് വിധേയമാകേണ്ടി വരും. വാഹന അപകടത്തിലുണ്ടായ നാശനഷ്ടങ്ങൾ കാൽനട വാഹന ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും പുതിയ നിയമത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. 3 മാസത്തിൽ കുറയാത്ത ജയിൽ ശിക്ഷ, 10,000 ദർഹത്തിൽ കുറയാത്ത പിഴ എന്നിവയാണ് നിയമം ലംഘിക്കുന്ന കാൽനട യാത്രക്കാർക്ക് ലഭ്യമാവുക. ഡ്രൈവറുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നാലും നിരോധിത മേഖലയായതിനാൽ തന്നെ കൂടുതൽ ബാധ്യതയും ഏൽക്കേണ്ടി വരിക കാൽനട യാത്രക്കാർക്കാവും. കഴിഞ്ഞ വർഷം 61 കാൽനട യാത്രക്കാരാണ് വാഹന അപകടത്തിൽ മരിച്ചത്. മൊത്തം 352 വാഹന അപകടങ്ങളിൽ 16%. 892 പേർ പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, UAE പോലെ മലയാളികളടക്കം ലക്ഷക്കണക്കിന് പ്രവാസികളുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമങ്ങളൊക്കെ കൂടുതലായും ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ്. News desk Karma News.